തൊഴിലാളികൾക്ക് വേണ്ടി സംസാരിക്കുന്നൊരു പാർട്ടിയും സർക്കാരും, പക്ഷെ പ്രവൃത്തിയിലെവിടെ? സംസ്ഥാന സർക്കാരിനെതിരെ നടി പാർവതി തിരുവോത്ത്. സിനിമാ മേഖലയിൽ വനിതാ ജീവനക്കാർ നേരിടുന്ന ചൂഷണങ്ങൾക്ക് പരിഹാരം കാണാൻ സംസ്ഥാന സർക്കാരിനെ തന്നെ സമീപിക്കേണ്ടി വരുന്നത് ഗതികേട് കൊണ്ട് മാത്രമാണെന്ന് നടി പാർവതി തിരുവോത്ത്. സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു നടിയുടെ പ്രതികരണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ സ്വീകരിക്കാൻ പോകുന്ന നടപടികളെ ഉറ്റുനോക്കുകയാണെന്നും അതല്ലാതെ മറ്റു വഴികളില്ലെന്നും അവർ പറഞ്ഞു. തൊഴിലാളികൾക്ക് വേണ്ടി സംസാരിക്കുന്ന പാർട്ടിയെ പ്രതിനിധീകരിക്കുന്ന സർക്കാർ അതിന് വിരുദ്ധമായ സമീപനമാണ് ഉൾക്കൊള്ളുന്നതെന്നും പാർവതി വിമർശിച്ചു. സർക്കാരിന്റെ അടുത്തേക്ക് വീണ്ടും വീണ്ടും പോകുന്നത് നിയമവാഴ്ചയിൽ വിശ്വസിക്കുന്നത് കൊണ്ട് മാത്രമാണ്. ഡബ്ല്യു സി സിക്ക് സർക്കാരിനെ വിശ്വസിക്കാതിരിക്കാൻ കഴിയില്ല എന്ന അവസ്ഥയാണുള്ളത്. വിശ്വസിക്കാതെ മറ്റു വഴിയില്ല. അതുകൊണ്ടാണ് സർക്കാരിനെ സമീപിക്കുന്നത്. നമ്മൾ വോട്ട് ചെയ്തും നികുതി കൊടുത്തും അധികാരത്തിലെത്തിക്കുന്ന സർക്കാർ നമ്മുടെ പ്രശ്നത്തിന് പരിഹാരം കാണണം. അത് അവരുടെ ഉത്തരവാദിത്വമാണ്. സർക്കാരിനെ വിശ്വസിക്കാതിരിക്കാൻ പറ്റാത്ത ഗതികേടിലാണെന്നതാണ് യാഥാർത്ഥ്യം. സർക്കാർ കോൺക്ലേവ് നടത്തുമെന്ന് പറയുന്നു. അതിലേക്ക് എല്ലാ സീരിയൽ സിനിമ ആർട്ടിസ്റ്റുകളെയും കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ അതിൽ കുറ്റം ചെയ്തവരുൾപ്പെടെയാണ് എത്തുന്നത്. ഇതിൽ തന്നെ ഇതിൽ തന്നെ കോൺക്ലേവിന്റെ ഉദ്ദേശശുദ്ധി കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് എങ്ങനെയാണ് ഈ കോൺക്ലേവ് നടത്താൻ സർക്കാർ പദ്ധതിയിടുന്നതെന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഓരോ സമയത്തും സർക്കാർ നമുക്ക് പ്രതീക്ഷ തരും, പക്ഷെ നടപടി ഉണ്ടാക്കില്ല. സർക്കാരിന്റെ നടപടിക്ക് വേണ്ടി കാലങ്ങളോളം കാത്തിരിക്കും. തൊഴിലാളികളുടെ അവകാശങ്ങൾക്കായി ശബ്ദമുയർത്തുന്ന ഒരു പാർട്ടിയുടെ സർക്കാർ എന്തുകൊണ്ടാണ് ഇത്രയും അധികം സ്ത്രീകൾ ജോലി ചെയ്യുന്ന ഈ ഒരു മേഖലയിൽ സ്ത്രീ ജീവനക്കാരുടെ അവകാശങ്ങളെ ഇത്രയും ചെറുതാക്കി കാണുന്നത്? സർക്കാർ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെ ആശയങ്ങൾക്ക് വിപരീതമായ പ്രസ്താവനകളാണ് സർക്കാരിനെ വിമർശിച്ച് ചോദ്യം ചെയ്താൽ ലഭിക്കുന്ന മറുപടി. അതുകൊണ്ട് വ്യക്തിപരമായി പലപ്പോഴും പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇരകൾ എന്തുകൊണ്ട് പോലീസിനെ സമീപിക്കുന്നില്ലെന്ന് സർക്കാർ ചോദിക്കുകയാണ്. അതും നമ്മളാണോ ചെയ്യേണ്ടത് എന്ന മറു ചോദ്യമാണ് അതിന് ഞങ്ങൾക്ക് നൽകാനുള്ള മറുപടി. കേസുമായി മുന്നോട്ട് പോയിട്ടുള്ള എത്ര പേർക്കാണ് ഇവിടെ നീതി ലഭിച്ചിട്ടുള്ളത്? എന്നിട്ടും എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാരിന്റെ ഈ ചോദ്യമെന്നും പാർവതി തിരുവോത്ത് ചോദിക്കുകയാണ്. മുഖ്യമന്ത്രി Pinarayi വിജയനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രൻ. സർക്കാർ സ്വമേധയാ കേസെടുക്കണം. ക്യാപ്റ്റൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന മുഖ്യമന്ത്രി ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചുവെന്ന് ശോഭാ സുരേന്ദ്രൻ. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് കാരണം രാഷ്ട്രീയക്കാർ കൂടിയാണെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം ശോഭാ സുരേന്ദ്രൻ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ സ്വമേധയാ കേസെടുക്കാൻ സർക്കാർ തയ്യാറാകണം. ക്യാപ്റ്റൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന മുഖ്യമന്ത്രി റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു. കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവന്നത് സർക്കാരിന്റെ കഴിവുകൊണ്ടല്ല, വിവരാവകാശ കമ്മീഷൻ ധൈര്യത്തോടെ മുന്നോട്ട് വന്നതുകൊണ്ടാണെന്നും അവർ പറഞ്ഞു. ആരാണ് സിനിമയെ നിയന്ത്രിക്കുന്ന അധോലോക സംഘം? ആരാണ് ആ സംഘത്തിന് സഹായം ചെയ്യുന്നതെന്നും ശോഭാ സുരേന്ദ്രൻ ചോദിച്ചു. കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയെ ആ സ്ഥാനത്ത് നിന്നും പുറത്താക്കണം. അതിനുള്ള ധൈര്യം മുഖ്യമന്ത്രിക്കുണ്ടോ? റിപ്പോർട്ടിലെ ചില ഭാഗങ്ങൾ പുറത്തുവിടാത്തത് ആർക്കു വേണ്ടിയാണ്? കേരളത്തിലെ പൊതുസമൂഹം വേട്ടയാടപ്പെട്ടവരുടെ കൂടെയാണെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പല ഭാഗങ്ങളും ഇപ്പോൾ പൂഴ്ത്തിവെച്ചിരിക്കുകയാണ്.
ആരെയാണ് പുറം ലോകത്തിന് മുൻപിൽ നിന്ന് മറച്ചുവെക്കാൻ ശ്രമിക്കുന്നതെന്നും ശോഭാ സുരേന്ദ്രൻ ചോദിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സുരേഷ് ഗോപിയുമായി ചർച്ച നടത്താൻ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ തയ്യാറെങ്കിൽ താൻ കൊണ്ടുപോകാമെന്നും ശോഭാ സുരേന്ദ്രൻ പറയുന്നു. എന്നാൽ റിപ്പോർട്ടിൽ നിന്നും ഒഴിവാക്കപ്പെട്ട ഭാഗങ്ങൾ കൂടി കൂട്ടിച്ചേർത്ത് വേണം ഈ ചർച്ചയെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. അതിന് ധൈര്യമുള്ള ഏതെങ്കിലും മന്ത്രിമാർ കേരളത്തിലുണ്ടോ എന്നും ശോഭാ സുരേന്ദ്രൻ വെല്ലുവിളിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിന്നും ഒഴിവാക്കപ്പെട്ട ഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ച് സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള കേന്ദ്രമന്ത്രിമാരുമായി ചർച്ച ചെയ്യാൻ സംസ്ഥാനത്തെ ഏതെങ്കിലും മന്ത്രിമാർക്ക് ധൈര്യമുണ്ടോ? ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ അവർക്ക് ധൈര്യമില്ല. കുറ്റം ചെയ്തവർക്കെതിരെ നടപടിയെടുക്കാൻ എന്തിനാണ് മുഖ്യമന്ത്രി ഭയപ്പെടുന്നത്? വിഷയം ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രിയും സാംസ്കാരിക വകുപ്പ് മന്ത്രിയും തയ്യാറാവുമെങ്കിൽ കേന്ദ്രമന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപി നടപടി സ്വീകരിക്കാൻ തയ്യാറാകും. എന്നാൽ മുഖ്യമന്ത്രിയും സാംസ്കാരിക മന്ത്രിയും ആരെയൊക്കെയോ സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നതെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. വീണ വിജയനാണ് ഇത്തരത്തിൽ ഒരു ദുരനുഭവം ഉണ്ടായതെങ്കിൽ മുഖ്യമന്ത്രി പ്രതികരിക്കില്ലേ? എന്തിനാണ് കേരളത്തിനൊരു മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും സാംസ്കാരിക വകുപ്പ് മന്ത്രിയുമെന്നും അവർ ചോദിച്ചു. കേരളത്തിന്റെ മുഖ്യമന്ത്രി സുരേഷ് ഗോപിയല്ല. അതിനാൽ തന്നെ സംഭവത്തിൽ പ്രതികരിക്കേണ്ടതും നടപടി സ്വീകരിക്കേണ്ടതും Pinarayi വിജയനാണെന്നും ശോഭാ സുരേന്ദ്രൻ തുറന്നടിച്ചു. പൊതുപ്രവർത്തകരായ എല്ലാ സ്ത്രീകളെയും ഒന്നിച്ചിരുത്തി സജി ചെറിയാൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ച ചെയ്യണം. സുരേഷ് ഗോപിക്ക് മുൻപാകെ വിഷയം ചർച്ച ചെയ്യാനുള്ള നട്ടെല്ല് കേരളത്തിലെ ഏതെങ്കിലും മന്ത്രിമാർക്കുണ്ടോ എന്നും ശോഭാ സുരേന്ദ്രൻ ചോദിച്ചു. വിഷയം സുരേഷ് ഗോപിക്ക് മുൻപാകെ അവതരിപ്പിച്ചാൽ കേന്ദ്രമന്ത്രി എന്ന നിലയിലും സമൂഹത്തെ സേവിക്കുന്ന പ്രവർത്തകൻ എന്ന നിലയിലും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും തന്റേടമായ നടപടി സ്വീകരിക്കുമെന്നും അവർ വ്യക്തമാക്കി.